ومن الناس من يتخذ من دون الله أندادا يحبونهم كحب الله والذين آمنوا أشد حبا لله ولو يرى الذين ظلموا إذ يرون العذاب أن القوة لله جميعا وأن الله شديد العذاب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ السنن سنن മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ആയത്തിൻ്റെ ആദ്യ ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ومن الناس من يتخذ من دون الله أندادا يحبونهم كحب الله والذين آمنوا أشد حبا لله ولو يرى الذين ظلموا إذ يرون العذاب أن القوة لله جميعا وأن الله شديد العذاب. ഈ ആയത്തിൻ്റെ പകുതി ഭാഗം നമ്മൾ പഠിച്ചു. ജനങ്ങളിൽ ചിലർ അള്ളാഹുവിന് പുറമെ മറ്റു ചില തുല്യന്മാരെ, പങ്കുകാരെ അവർ സ്വീകരിക്കുന്നു. എന്നിട്ട് അള്ളാഹിനെ സ്നേഹിക്കുന്നത് പോലെ ആ പങ്കുകാരെ സ്നേഹിക്കുകയും ചെയ്യുന്നു. സത്യവിശ്വാസികളാവട്ടെ പടച്ച റബ്ബിനോട് അങ്ങേയറ്റം സ്നേഹമുള്ളവരാണ് എന്നാണ് നാം പഠിച്ച ഭാഗത്തിൻ്റെ ആശയം. ശേഷമല്ല പറയുന്നു, വലൗ യറല്ലദീന ളലമു ഇദ് യറൗനൽ അദാബ് അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ. ഈ അക്രമികളായ ആളുകളെങ്ങാനും ആ ശിക്ഷ, നരകശിക്ഷ നിൽക്കുന്നവരെ കാണുന്ന ആ രംഗം കാണുകയാണെങ്കിൽ അന്നവർക്ക് ബോധ്യമാകും എല്ലാ കഴിവുകളും പടച്ച റബ്ബിനാകുന്നു എന്ന് അവർക്ക് ബോധ്യമാകും. വഅന്നല്ലാഹ ശദീദുൽ അദാബ്, അല്ലാഹു തആല കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്നും അവർക്കവിടെ ബോധ്യപ്പെടും എന്നാണ് ഈ ഭാഗത്ത് അല്ലാഹു തആല പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് പാഠങ്ങൾ ഉള്ള ഒരു വചനമാണ് ഈ പറയുന്ന ഒരു ഭാഗം. വലൗ യറല്ലദീന ളലമൂ ഇദ് യറൗനൽ അദാബ്, അക്രമികളായ ആളുകൾ അവർ ശിക്ഷയെ കണ്ടാൽ അതെങ്ങാനും അവർ ഇപ്പൊ കാണുകയാണെങ്കിൽ എന്നാണ്. വലൗ യറല്ലദീന ളലമൂ ഹീന യറൗനൽ അദാബ് എന്നർത്ഥം. ഇത് യറൗന മഅനാഹു ഹീന യറൗനൽ അദാബ്. ഇവിടെ ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, വഖാല ബഅദുൽ മുഅദ്ദിബീൻ വഇദ് ഹുനാ ബിമഅനാ ഇദാ. ഇവിടെ ഇത് എന്നത് ഇദാ എന്ന മഅനയിലാണ്, അഥവാ തഅതി ഇദ് ബിമഅനാ ഇദാ. ഇത് എന്ന വാക്ക് ഇദാ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കും, അതിൽപ്പെട്ട ഉപയോഗമാണ് ഇവിടെ. അപ്പൊ ഇത് യറൗന ഐ ഇദാ യറൗന എന്നർത്ഥം. അവർ ശിക്ഷ കണ്ടാൽ, ശിക്ഷയെ അവർ കണ്ടാൽ, അതെങ്ങാനും ആ രംഗമെങ്ങാനും അവർ കാണുകയാണെങ്കിൽ അപ്പോൾ അവർക്ക് ബോധ്യമാകും. എന്ത് ബോധ്യമാകും? അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ. സമാനമായി ഖുർആനിൽ പല സ്ഥലത്തും ഇദാ എന്ന അർത്ഥത്തിൽ ഇത് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതേ ഉദാഹരണം കൂടി എടുത്തു കൊടുക്കുന്നു. സൂറത്ത് ഗാഫിറിലെ എഴുപത്തൊന്നാമത്തെ വചനം, ഇതിൽ അഗ്ലാലു ഫീ ഐനാഖിഹിം. അവിടെ ഇത് ഇദാ എന്ന അർത്ഥത്തിലാണ് എന്നാണ്. ഇനി ഇവിടെ മുലാരിയാണ്, ഇത് യറൗന എന്നത് മുലാരിയാണ്. അപ്പൊ അവിടെ മുലാരിയായി ഉപയോഗിച്ചു, കാരണം എന്നിട്ടും അവിടെ ഇത് ഇത് എന്ന് പറയുകയും ചെയ്തു. അവിടെ എന്തായാലും സംഭവിക്കും എന്ന ആശയത്തിലാണ് ഇവിടെ അത് പ്രയോഗിച്ചത് എന്നാണ് ശൈഖ് റഹിമഹുല്ലാ ഇവിടെ പറയുന്നത്. ഉറപ്പുള്ള കാര്യമായതുകൊണ്ട്, നടക്കുമെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് അത്തരമൊരു പ്രയോഗം ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത് എന്നാണ്. അപ്പൊ ആ ശിക്ഷയെ അവർ നേക്കുനേരെ കാണുന്ന ഒരു രംഗമുണ്ട്. ആ സമയം ഇതവിടെ മറ്റു ചർച്ച അദ്ദേഹം കൊണ്ടുവന്നത് ഇത് യറൗന എന്നിടത്ത് ഇത് യുറൗന എന്നും ഒരു ഖിറാഅത്തുണ്ട്. രണ്ട് ഖിറാഅത്ത്, ഒന്ന് ഇത് യറൗന, മറ്റൊരു ഇത് യുറൗന. ഇത് യറൗന എന്നായി കഴിഞ്ഞാൽ റഅ യറ എന്നതിന്റെ ബഹുവചനമാണ് യറൗന. യുറൗന എന്നാകുമ്പോൾ അറ യുരി റുബാഇയാണ്. അറ യുരി അതിന്റെ ബഹുവചനമായിരിക്കും യുറൗന എന്നുള്ളത്. അപ്പൊ ഇത് യറൗന അവർ കാണുന്ന സന്ദർഭം, അവർ കണ്ടാൽ. ഇത് യുറൗന അവർക്ക് കാണിച്ചു കൊടുക്കുന്ന സന്ദർഭം. ആശയമെല്ലാം ഒന്ന് തന്നെയാണ്. അദാബിനെ അവർ കാണുമ്പോൾ അല്ലെങ്കിൽ അദാബ് അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ എന്നാകും ആ ഖിറാഅത്ത് പ്രകാരം ഉണ്ടാവുക. ആ സമയത്ത് അവർക്ക് ബോധ്യമാകും. എന്ത് ബോധ്യമാകും? അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ. അന്നൽ ഖുവ്വ, തീർച്ചയായും ഖുവ്വത്ത് ശക്തി എന്നത് ലില്ലാഹി അല്ലാഹുവിനാകുന്നു, ജമീഅ എല്ലാം അല്ലാഹുവിനാകുന്നു. അഥവാ ലറഅയ്ത അംറൻ അളീമൻ, അന്നൽ ഖുവ്വത ലില്ലാഹ്. അന്ന് ബോധ്യപ്പെടും ഒരു വലിയ ഒരു വമ്പിച്ച ഒരു യാഥാർത്ഥ്യം, എല്ലാ കഴിവും അള്ളാഹുവിനാകുന്നു, ആർക്കും ഒരു കഴിവുമില്ല, പടച്ച റബ്ബിനാണ് എല്ലാ കഴിവുകളും എന്നവിടുന്ന് ബോധ്യപ്പെടുന്ന രംഗമാകുന്നു അവിടെ. അള്ളാഹ്ക്ക് ഖാസാണ്. ഇവിടെ ലില്ലാഹി എന്ന് പറഞ്ഞ ലാമ് അത് തഖ്സീസിന്റെ ലാമാണ് എന്നാണ്. അല്ലാമു ഹുനാ ബിമഅന അൽ ഇഖ്തിസാസ്. ലില്ലാഹി എന്ന ലാമ് ലി, ആ ലി എന്നത് ബിമഅന അൽ ഇഖ്തിസാസ്, ഇഖ്തിസാസിന്റെ മഅനയാണ്. അഥവാ അള്ളാഹുവിന് ഖാസാണ്. അന്നദി അന്നദി യഖ്തസ്സു ബിൽ ഖുവ്വത്തിൽ കാമിലത്തി മിൻ ജമീഇൽ വുജൂഹി ഹുവല്ലാഹ്. എല്ലാ അർത്ഥത്തിലും കാമിലായ ഖുവ്വത്ത് അത് അള്ളാഹ്ക്ക് മാത്രമാണ് എന്നവർക്ക് ബോധ്യപ്പെടും. ഇവിടെ നമുക്ക് ചില ഖുവ്വത്തുകളൊക്കെ ഉണ്ട്, ആ ഖുവ്വത്ത് കാമിലല്ല, അത് ഖാസിറാണ്, നാഖിസാണ്, അപൂർണമാണ്, ഒരുപാട് പരിമിതികൾ ഉള്ളതാണ്, വളരെ പരിമിതമായ വൃത്തത്തിൽ മാത്രമുള്ള ശക്തിയാണ്. ഇന്ന് അള്ളാഹു തആലയുടെ ശക്തിയാകുമ്പോൾ അത് കാമിലാണ്. മിൻ ജമീഇൽ വുജൂഹി, എല്ലാ അർത്ഥത്തിലും അത് കാമിലാണ്, ഒരു കുറവുമില്ലാതെ, ഒരു പോരായ്മയുമില്ലാതെ, ഒരു പരിധിയുമില്ലാതെ, ഒരു വ്യവസ്ഥയുമില്ലാതെ, അതിനെല്ലാം അതീതമായുള്ള കഴിവ്, ശക്തി അള്ളാഹു തആലാക്ക് മാത്രമാണ്. അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, ഖുവ്വത്ത് മുഴുവനും അള്ളാഹു തആലാക്കാകുന്നു എന്ന് അവർക്ക് ബോധ്യമാകും. അപ്പൊ അവിടെ ഈ ഒരു വിഷയം, സൃഷ്ടികൾക്കും ഖുവ്വത്തുണ്ടല്ലോ. സൂറത്ത് റൂമിലെ ആയത്ത് വെച്ചുകൊണ്ട് ശൈഖ് ഒരാൾ ഒരു പക്ഷെ ഒരാൾ ചോദിച്ചേക്കാം, ഇദാ ഖാല ഖാഇൽ, ഒരാൾ ചോദിച്ചേക്കാം എന്ത്, കൈഫ യസിഹു അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ മഅ അന്ന ഫീ ഗൈരിഹി ഖുവ്വ. മറ്റുള്ളവർക്കൊക്കെ ഖുവ്വത്തുണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ് അള്ളാഹ്ക്ക് മാത്രം ഖുവ്വത്തെന്ന് പറയുക? മാത്രമല്ല മനുഷ്യനെ പറ്റി അള്ളാഹ് പറഞ്ഞു, അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ളഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ. അല്ലാഹു തആല മനുഷ്യനെ ദുർബലാവസ്ഥയിൽ സൃഷ്ടിച്ചു, ആ ദുർബലാവസ്ഥക്ക് ശേഷം പിന്നെ അവന് അള്ളാഹു ഖുവ്വത്ത് ശക്തി നൽകി എന്നുള്ള പറയുന്നുണ്ട്. അപ്പൊ മനുഷ്യർക്കും ഖുവ്വത്തുണ്ട്. ഫൽ ഇൻസാന ഫീഹി ഫീ ഖുവ്വ, മനുഷ്യനും ഖുവ്വത്തുണ്ടല്ലോ, പിന്നെ എങ്ങനെ ഖുവ്വത്ത് അള്ളാഹ്ക്ക് മാത്രം എന്ന് പറയുക? അവിടെ ശൈഖ് വിശദീകരിക്കുന്നു, ലൈസത് ഖുവ്വത്തുൽ ഇൻസാനി കഖുവ്വത്തില്ലാഹി അസ്സ വജല്ല. മനുഷ്യന്റെ ശക്തിയും അള്ളാഹിന്റെ ശക്തിയും ഒരിക്കലും ഒരുപോലെയല്ല. അതുകൊണ്ടാണ് ഇവിടെ അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ എന്ന് പറഞ്ഞത്, എല്ലാം അള്ളാഹുവിനാകുന്നു എന്ന് പറഞ്ഞത്. അപ്പൊ ഖുവ്വത്തെല്ലാം അള്ളാഹ്ക്ക് മാത്രമാണ്, അല്ലാത്തവർക്കൊന്നും ഖുവ്വത്തില്ല എന്നവർക്ക് ബോധ്യമാകും. ഇവർ അള്ളാഹ്ക്ക് പുറമെ പല ആരാധനയും സ്വീകരിച്ചവരാണ്, അവർക്കെല്ലാം കഴിവുണ്ട് എന്ന് വിശ്വസിച്ചവരാണ്. എന്നാൽ ആ അദാബാണ് മുന്നിൽ കാണുമ്പോൾ അവർക്ക് ബോധ്യമാകും ഈ വക ഒന്നും ശക്തിയുള്ളവരല്ല. ലഅലിമു അന്നഹും ഫീ ളലാലിൻ ബിജഅലിൽ അന്ദാദി ലില്ലാഹ്. അല്ലാഹു തആലക്ക് തുല്യന്മാരെ ഉണ്ടാക്കുക വഴി ഇവരൊക്കെ വഴികേടിലായി പോയിരിക്കുന്നു എന്നവർക്ക് ബോധ്യമാകുന്നതാണ്. ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും മറ്റു ആരാധനയും എല്ലാം സ്വീകരിച്ചപ്പോൾ ഇവരൊക്കെ വിശ്വസിച്ചത് ആ ആരാധന്മാർക്കൊക്കെ ഭയങ്കര കഴിവുണ്ട്, ഭയങ്കര ശക്തിയുണ്ട് എന്നൊക്കെ വിശ്വസിച്ചത്. പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല, അത് യാഥാർത്ഥ്യമല്ല, തങ്ങൾ പിഴച്ചുപോയി എന്നവർക്ക് ബോധ്യമാകുമെന്നാണ്. മാത്രവുമല്ല, പരലോകത്ത് വരുമ്പോൾ ആർക്കും ഒന്നുമില്ല, ഒരാൾക്കും ഒന്നുമില്ല, ആളുകളിങ്ങനെ പോകുന്നു എന്നല്ലാതെ പടച്ച റബ്ബിനാണ് എല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹിന്റെ ഖുവ്വത്ത് അവിടെ ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന രംഗമാണ്. അതുകൊണ്ടാണ് ഇത് കാണുമ്പോൾ ഖുവ്വത്ത് അള്ളാഹ്ക്കാണ് എന്നവർക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞത്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി മനസ്സിലാകും, വഅന്നല്ലാഹ ശദീദുൽ അദാബ്, അള്ളാഹു തആല കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്നും ബോധ്യപ്പെടും. ദുനിയാവെന്ന് ബോധ്യപ്പെടാത്ത ബോധ്യമാണത്. ഇവിടുന്ന് പലരും വലിയ ശക്തന്മാരായി കണക്കാക്കി, അവരും ആരാധ്യന്മാരാണ്, വിളിച്ചു പ്രാർത്ഥിച്ച ഉത്തരം ചെയ്യും, അവരും കേൾക്കും, ഇവരും അറിയും, ഇവർ സഹായിക്കും എന്നൊക്കെ പറഞ്ഞു പോയ ആളുകൾക്ക് മനസ്സിലാകും അവരൊന്നും സഹായിക്കില്ല. അവരൊക്കെ ഉണ്ടായിരിക്കെ ഈ ആരാധിച്ചവർ അള്ളാന്റെ അദാബിന് വിധിക്കപ്പെടുമ്പോൾ ഇവർക്ക് ബോധ്യമാകും ആർക്കും ശക്തിയുമില്ല. രണ്ട്, അള്ളാഹു തആല കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്നും ബോധ്യപ്പെടുന്നതാണ്. അവിടെ ശൈഖ് റഹിമഹുല്ലാഹ് മറ്റു ചർച്ച കൊണ്ടുവരുന്നു. അള്ളാഹു തആല അർഹമുർ റാഹിമീനാണല്ലോ, എങ്കിൽ പിന്നെ അർഹമുർ റാഹിമീനായ അള്ളാഹിനെ പറ്റി ശദീദുൽ അദാബ്, ശദീദുൽ ഇഖാബ് എന്നൊക്കെ പ്രയോഗിച്ചാൽ അത് ന്യായമാണോ എന്നാണ്. കഠിനമായി ശിക്ഷിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം കാരുണ്യവാൻ എന്നപ്പുറത്തും പറഞ്ഞു. അപ്പൊ കാരുണ്യവാനാണെങ്കിൽ ശിക്ഷിക്കുമോ? ശിക്ഷിക്കുമെങ്കിൽ കാരുണ്യവാനാകുമോ? ഇതെങ്ങനെ രണ്ടും കൂടെ ഒന്നിച്ച് ചേർത്തി പറയാൻ കഴിയും എന്ന് ഒരു പക്ഷേ ചോദിക്കപ്പെട്ടേക്കാം. ശൈഖ് റഹിമഹുല്ലാഹ് പറയുന്നു, അതിനുള്ള മറുപടി അള്ളാഹുവിൻ്റെ ഇസ്സത്തും അവൻ്റെ സുൽത്താനും അധികാരവും അവൻ്റെ നീതിയും ആ നീതിയുടെ ഭാഗമാണ് ശിക്ഷിക്കുക എന്നുള്ളത്. അതും നീതിയാണ്. മാത്രമല്ല വല്ലാഹു തആല യഫ്അലു മാ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നത് അവൻ പ്രവർത്തിക്കും. ലൗ റഹിമ ഹൗലാഇ കാഫിരിന ബിഹി ലകാന ലാ ഫർഖ ബൈനഹും വബൈനൽ മുഅ്മിനീന ബിഹി. വിശ്വസിച്ച് മുഅ്മിനീങ്ങളായി ജീവിച്ച ആളുകൾക്ക് അല്ലാഹു തആല പരലോകത്ത് റഹ്മത്ത് നൽകി. അവിശ്വസിച്ച, അള്ളാഹിനെ പരിഹസിച്ച് തള്ളിക്കളഞ്ഞ അവിശ്വാസികൾക്കും അല്ലാഹു തആല സ്വർഗം നൽകിയാൽ അത് നീതിയല്ല. അത് മുഅ്മിനീയും കാഫിറും തമ്മിൽ വലിയ വ്യത്യാസമില്ലാതായി പോയി. അത് അള്ളാഹ് നീതിയല്ല. അപ്പൊ നീതിയുടെ ഭാഗമാണ് അവിശ്വസിച്ചവന് ശിക്ഷ നൽകുക, വിശ്വസിച്ചവന് രക്ഷ നൽകുക എന്നത് പടച്ച റബ്ബിന്റെ നീതിയാണ്. അല്ലാഹ് ഹക്കമുൽ ഹാക്കിമീനാണ്. ആ ഹുക്മാണ് ഫമിൻ ഹുക്മിഹി അൽ ഹസൻ അന്നഹു നസല ഹൗലായി ഫീ മൻസതിഹിം വഹൗലായി.
ഹഉലായി ഫീ മൻസിലതിഹിം. ആ ഹുക്മിന്റെ ഭാഗമാണ് ഓരോരുത്തർക്കും യോജിക്കുന്നത് കൊടുക്കുക എന്നത്. എന്താണോ യോജിക്കുന്നത് അത് നൽകുക. ഇവർ ശിക്ഷക്കർഹരാണ്, അവർക്ക് ശിക്ഷ നൽകി. അത് അവർ തെരഞ്ഞെടുത്തതാണ്, അവർ തന്നെ തെരഞ്ഞെടുത്താണ് കുഫറിനെ. എന്നിട്ടും അല്ലാഹു തആല പ്രവാചകന്മാരെ പറഞ്ഞയച്ചു, ഇത് കുഫറാണ്, ശിർക്കാണ്, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അതിനല്ലാഹു തആല ദൃഷ്ടാന്തങ്ങൾ ഇറക്കി, മൊഴിസത്തുണ്ടാക്കി, വ്യത്യസ്തമായ രൂപത്തിൽ ബോധ്യപ്പെടുത്താനുള്ള എല്ലാ വഴികളും അല്ലാഹു തആല ചെയ്തു. എന്നിട്ടും അവർ തെരഞ്ഞെടുത്തു ആ കുഫറിനെ, ആ ശിർക്കിനെ. എങ്കിലവർ ശിക്ഷക്ക് അർഹരാണ്. ആ അർഹമായി നൽകുക എന്നത് അതിലാണ്, നീതിയാണ്, അത് അള്ളാഹുവിൻ്റെ ഖുദ്റത്താണ്, ഹിക്മത്താണ്. അതുകൊണ്ട് അത് അർഹമുർറാഹിമീനല്ലേ എന്നതിന് അതൊരിക്കലും എതിരാവുന്നില്ല. ആ നിലക്ക് കഠിനമായി ശിക്ഷിക്കുന്നവരാകുന്നു അല്ലാഹു തആല എന്ന് റബ്ബ് അവിടെ പ്രത്യേകമായി ബോധ്യപ്പെടുത്തുകയാണ്. അതും അവർക്ക് അവിടെ ബോധ്യപ്പെടും. ഈ അദാബ് മുന്നിൽ കാണുമ്പോൾ അവർക്കതെല്ലാം ബോധ്യമാകും. ദുനിയാവെന്ന് പറഞ്ഞ പോലെയല്ല, ഇവർ വിചാരിച്ച പോലെയല്ല എന്ന് ബോധ്യപ്പെടുകയും പടച്ച റബ്ബിന് മാത്രമേ ഖുവ്വത്തുള്ളൂ, അവൻ്റെ ഖുവ്വത്താണ് കാമിലായ പരിപൂർണമായ ഖുവ്വത്ത്, അവനെ ശിക്ഷിക്കും പോലെ ശിക്ഷിക്കുന്നവനില്ല എന്നും തങ്ങളൊക്കെ വഴികേടിലായിപ്പോയി എന്ന് ബോധ്യമാകുമെന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഏതാണെങ്കിലും ഇതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ എന്ത് മാറ്റങ്ങളാണോ വേണ്ടത് ആ മാറ്റങ്ങൾക്ക് നാം വിധേയമാവുക. പടച്ച റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീന ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.